بسم الله الرحمن الرحيم. إلى حضرة روح النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرة روح غوثنا شيخنا الشيخ محمد ابن الشيخ محمد القادري الجشتي الجاديري رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാൻ്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പാൻ്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനുഷ്യർ നാല് വിധം ജനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയുടെ വിശ്വപ്രസിദ്ധമായ തസവ്വുഫ് ഗ്രന്ഥമാണ് ഫുതൂഹുൽ ഗൈബ്. ഈ ഫുതൂഹുൽ ഗൈബിൻ്റെ 77-ാമത്തെ പേജിൽ കാണാം, അൽ മഖാലത്തു സാലിസ വസലാസൂൻ, 33-ാമത്തെ ഉപദേശം, 33-ാമത്തെ ഭാഗം. ഒരുപാട് ഭാഗങ്ങളായിട്ടാണ് ഈ കിതാബുള്ളത്. 33-ാമത്തെ ഭാഗത്തിൽ മഹാനവർകൾ പറയുന്നു, തഖ്സീമു റിജാൽ ഇലാ അർബഅത്തി അഖ്സാം.
മനുഷ്യരെ നാല് വിഭാഗമാക്കി തിരിക്കാം. ഖാല റളിയല്ലാഹു അൻഹു വഅർളാഹ്, ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുപ്പാപ്പ പറഞ്ഞു, അന്നാസു അർബഅത്തു റിജാൽ, ജനങ്ങൾ നാല് വിധമാകുന്നു. റജുലുൻ, ഒരാൾ, ഒരു വിഭാഗം ആളുകൾ, ലാ ലിസാന ലഹു വലാ ഖൽബ്, ആ മനുഷ്യന് നാവില്ല ഹൃദയമില്ല, നാവുമില്ല ഹൃദയവുമില്ല, രണ്ടുമില്ലാത്ത ആളുകൾ, അതാണ് ഒരു വിഭാഗം. വഹുവൽ ആസി അൽ ഗബി ലാ യുഅബഉല്ലാഹു ബിഹി, ലാ യഅബഉല്ലാഹു ബി, അള്ളാഹു പരിഗണിക്കാത്ത ദോഷിയായ മനുഷ്യനാണ് അവൻ. ലാ ഖൈറ ഫീഹി, അയാളിൽ ഒരു നന്മയും ഇല്ല. വഹുവ വ അംസാലുഹു ഹുസാല ലാ വസ്ന ലഹും, അവനും അവനെപ്പോലെയുള്ള ആളുകളും കണ്ടികളാണ്. ലാ വസ്ന ലഹും, അവർക്കൊരു വിലയുമില്ല. അതാണ് ഒന്നാമത്തെ വിഭാഗം ആളുകൾ. അപ്പോ നാവുമില്ല ഹൃദയവുമില്ല അങ്ങനത്തെ ആളുകൾ. അർ-റജുലു സാനി, എന്നാൽ രണ്ടാമത്തെ വിഭാഗം, രണ്ടാമത്തെ ആള്, റജുലുൻ ലഹു ലിസാനും ബിലാ ഖൽബ്, ആദ്യം പറഞ്ഞ ആൾക്ക് നാവുമില്ല കൽബുമില്ല. രണ്ടാമത് പറഞ്ഞ വ്യക്തിക്കാവട്ടെ നാവുണ്ട് ഹൃദയമില്ല, നാവുണ്ട് ഹൃദയമില്ല. ഫയന്തിഖു ബിൽ ഹിക്മ വലാ യഅമലു ബിഹാ, വലിയ വർത്താനം പറയും, വലിയ വലിയ കാര്യങ്ങൾ പറയും, പക്ഷേ അത് പ്രവർത്തിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. യദ്ഉ അന്നാസ ഇലല്ലാഹ് വഹുവ യഫിറു മിൻ, അള്ളാഹുവിലേക്ക് ജനങ്ങൾ ക്ഷണിക്കും, പക്ഷേ അവൻ അതിലേക്ക് പോവുകയില്ല. യസ്തഖ്ബിഹു ഐബ ഗൈരിഹി വയദൂമു അലാ മിസ്ലിഹി ഫീ നഫ്സിഹി, മറ്റൊരാളെ കുറ്റം പറയും, ആ കുറ്റം സ്വന്തത്തിൽ ഉണ്ട് താനും, അത് ഒഴിവാക്കുകയും ഇല്ല. യൽഹറു ലിന്നാസി തനസ്സുക, ആളുകൾക്കിടയിൽ വലിയ മുത്തഖിയായി വെളിപ്പെടും, വലിയ ഇബാദത്തുകാരനായിരിക്കും. ഇദാ ഖല, ഒറ്റക്കായാൽ ആളുകൾക്കിടയിൽ വലിയ നല്ല ആളാണ്, പക്ഷേ ഒറ്റക്കായാൽ കഅന്നഹു ദിഇബുൻ അലൈഹി സിആബുൻ, ആട്ടിൻതോലണിഞ്ഞ ചെന്നായി എന്ന് പറയില്ലേ, അതായത് വസ്ത്രം അണിഞ്ഞ ചെന്നായി അവനെ പോലെയാണ്. ചെന്നായയാണവൻ, പക്ഷേ വസ്ത്രമിട്ടിരിക്കുന്നു എന്ന് മാത്രം. വഹുവല്ലദീ ഹസറ മിൻഹു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവനിൽ നിന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെക്കുറിച്ചാണ് മുന്നറിയിപ്പ് നൽകിയത്. അഖ്വഫു മാ അഖാഫു അലാ ഉമ്മത്തി മിൻ കുല്ലി മുനാഫിഖിൻ അലീമിൽ ലിസാൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ വാക്കിന്റെ ഗൗരവം ആലോചിച്ചു നോക്കൂ. അഖ്വഫു മാ അഖാഫു, ഞാൻ പേടിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പേടി, ഏറ്റവും അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, ഞാൻ ഏറ്റവും ഭയക്കുന്ന കാര്യം അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ മേൽ ഞാൻ ഏറ്റവും ഭയക്കുന്ന കാര്യം മിൻ കുല്ലി മുനാഫിഖിൻ, മിൻ കുല്ലി മുനാഫിഖിൻ അലീമിൽ ലിസാൻ, കപടനെയാണ്, മുനാഫിഖിനെയാണ്. അലീമിൽ ലിസാൻ, നാവ് കൊണ്ട് ഒരുപാട് അറിവ് പറയുന്ന കപടവിശ്വാസിയെയാണ് എൻ്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം. അഥവാ വഫീ ഹദീസിൻ ആഖർ, ഈ ഹദീസ് കൂടെ കേട്ടു നോക്കുക, ആരാണ് ആ മുനാഫിഖ്? അഖ്വഫു മാ അഖാഫു അലാ ഉമ്മത്തി മിൻ ഉലമാഇ സൂ. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അഖ്വഫു മാ അഖാഫു, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഞാൻ ഭയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന കാര്യം അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും ഭയപ്പാടുള്ള കാര്യം മിൻ ഉലമാഇ സൂ, ചീത്ത പണ്ഡിതന്മാരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചീത്ത പണ്ഡിതന്മാർ ഖുർആനോതും ഹദീസോതും ആളുകളോട് വഅള് പറയും. എന്നിട്ടോ ഖുർആനും ഹദീസും ഓതി അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ നിന്ന് മശായിഖന്മാരിൽ നിന്ന് അവർ ജനങ്ങളെ അകറ്റും. അവർക്കാണെങ്കിലോ വലിയ താടിയും നല്ല തലീക്കെട്ടും ഖമീസും ഉണ്ടായിരിക്കും. വായ തുറന്നാൽ ആയത്തും ഹദീസുമാണ് ഓതുന്നത്, പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അവരെ അന്ധമായി വിശ്വസിക്കും. ആ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടം ആ കാലഘട്ടമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെയും മശായഹന്മാരെയും തലയിൽ കെട്ടി താടി വെച്ച് കമീസിട്ട് കുറ്റം പറയുന്ന പണ്ഡിതന്മാരുടെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെയും റസൂലിനെയും വേണ്ടവർ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വഴിയിലേക്ക് വരിക. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വഴിയിലേക്ക് ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പ നമ്മെ നയിക്കുന്നു. ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പ അള്ളാഹുവിലേക്കും റസൂലിലേക്കും വിളിക്കുന്നു. ഉത്തരം ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇത്തരം ചീത്ത പണ്ഡിതന്മാരുടെ ഷറിൽ നിന്ന് ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അതാണ് ഗൗസുല്ലാ തങ്ങൾ പാപ്പ പറഞ്ഞു, നഊദു ബില്ലാഹി മിൻ ഹാദാ. ഈ ചീത്ത പണ്ഡിതന്മാരിൽ നിന്ന് നാം അള്ളാഹുവിനോട് കാവൽ തേടുന്നു. ഫബ്ഉദ് മിൻഹു വഹർവിൽ. ആ ചീത്ത പണ്ഡിതന്മാരിൽ നിന്ന് നീ അകന്നു പോകണം, ഓടിപ്പോകണം, അടുത്തു പോകരുത്. ലിയല്ലാ യഖ്തതിഫക ബിലദീദി ലിസാനിഹി. ഗൗസുല്ലാ തങ്ങൾ പാപ്പ പറയുന്നു, അവരുടെ മധുരമുള്ള നാവ് കൊണ്ട് നിന്റെ ഈമാൻ റാഞ്ചിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ്, നിന്റെ ഈമാൻ പോക്കറ്റടിച്ച് പോകാതിരിക്കാൻ വേണ്ടി ചീത്ത പണ്ഡിതന്മാരിൽ നിന്ന് നീ അകലം പാലിക്കുക. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ.
അപ്പൊ ഈ രണ്ടാമത്തെ വിഭാഗം ഒരർത്ഥത്തിൽ ഒന്നാമത്തെ കൽബുമില്ല ലിസാനുമില്ല എന്ന് പറഞ്ഞവരേക്കാൾ വളരെ മോശമാണ്. കാരണം ഒന്നാമത്തവൻ അവനെ ആരും അനുകരിക്കുകയില്ല, പിന്തുടരുകയില്ല, പിൻപറ്റുകയില്ല, അവൻ്റെ വാക്ക് ആരും കേൾക്കുകയില്ല. കാരണം അവന് ലിസാനുമില്ല കൽബുമില്ല. പക്ഷേ ഇവന് കൽബില്ല, ലിസാനുണ്ട്. ഇവൻ്റെ മധുരമായ നാവിൽ, മധുരമായ സംസാരത്തിൽ പലരും വീണു പോകാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തതിനേക്കാൾ ഡേഞ്ചറാണ് രണ്ടാമത്തെ ഈ ചീത്ത പണ്ഡിതന്മാർ എന്ന വിഭാഗം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, ആമീൻ. വറജുലു സാലിസു, മൂന്നാമത്തെ വിഭാഗം ഖൽബും ബിലാ ലിസാൻ. ഇതിന് നേരെ തിരിച്ച് രണ്ടാമത്തെ വിഭാഗം നാം പറഞ്ഞത് ലിസാനും ബിലാ ഖൽബ്, നാവുണ്ട് ഹൃദയമില്ല. എന്നാൽ മൂന്നാമത്തെ വിഭാഗം ആളുകൾ ഖൽബും ബിലാ ലിസാൻ, അവർക്ക് ഹൃദയമുണ്ട് പക്ഷേ നാവില്ല. അവർ കൂടുതൽ വാചാലമായി സംസാരിക്കുകയില്ല, പക്ഷേ അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവും റസൂലും ഉണ്ട്. അള്ളാഹുവിനെയും റസൂലിനെയും നെഞ്ചിലേറ്റുന്ന ഒരു ഹൃദയം, അതാണ് അവരുടെ ഹൃദയം. അതാണ് മൂന്നാമത്തെ വിഭാഗം ആളുകൾ. വഹുവ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യനാണ് അദ്ദേഹം. സതറഹുല്ലാഹു അസ്സ വജല്ല മിൻ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്കിടയിൽ നിന്ന് മറച്ചു വെച്ച ഒരു മഹാനാണ് അദ്ദേഹം. വാസ്ബല അലൈഹി കനഫഹു, അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുത്ത മനുഷ്യനാണ്. വബസ്സറഹു ബിഉയൂബി നഫ്സി, ആ മനുഷ്യന് അദ്ദേഹത്തിൻ്റെ കുറവുകളെല്ലാം അള്ളാഹു കാണിച്ചു കൊടുത്തു. വനവ്വറ ഖൽബഹു, ആ മനുഷ്യന്റെ ഹൃദയത്തെ അള്ളാഹു പ്രകാശിപ്പിച്ചു. വഅറഫഹു ഗവായില മുഖാലത്തത്തിൻ നാസി വശുഅമിൽ കലാമി വന്നുത്ഖ്, ജനങ്ങളോട് കൂടിക്കലരുമ്പോഴുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും ആ മനുഷ്യന് അള്ളാഹു മനസ്സിലാക്കി കൊടുത്തു. വതയഖന അന്ന സലാമത ഫിസ്സുംത്, മൗനം ഭുജിക്കുന്നതിലാണ് രക്ഷ എന്ന് ആ മനുഷ്യൻ ഉറപ്പിച്ചു. വസ്മഅ ഖൗലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പയുടെ വാക്ക് നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. മൻ സ്വമത നജാ, ആരെങ്കിലും മൗനം ഭുജിച്ചാൽ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക, ബാക്കി മൗനിയായിരിക്കുക, ദിക്റിലായി ജീവിക്കുക. എന്നാൽ നജ, രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. വസ്മഅ ഖൗല ബഅദിൽ ഹുകമാ, ചില പണ്ഡിതന്മാരുടെ വാക്ക് നീ ഒന്ന് കേൾക്കുക. അൽ ഇബാദത്തു അശറത്തു അജ്സാ, ഇബാദത്ത്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന് പറയുന്നത് 10 ഭാഗമാണ്. തിസ്അത്തും മിൻഹാ ഫിസ്സുംതി, അതിൽ 9 മൗനത്തിലാണ് കിടക്കുന്നത്. മൗനിയായ ഇബാദത്ത് ചെയ്യുക, ചുണ്ട് പൂട്ടി ചുണ്ട് ചലിപ്പിക്കാതെ മൗനിയായ ഇബാദത്ത് ചെയ്യുക. ഏതാണ് ആ ഇബാദത്ത്? അത് ദിക്റുർ റൂഹാണ്, റൂഹിന്റെ ദിക്റാണ്. സദാസമയവും ശ്വാസോച്ഛ്വാസത്തിൽ അള്ളാഹുവിനെയും റസൂലിനെയും കൊണ്ടുവരലാണ്. ഓരോ ശ്വാസത്തിലും അള്ളാഹുവിനെയും റസൂലിനെയും കൊണ്ടുവരാൻ ഏറ്റവും നല്ലത് ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റാണ്. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ ഒരു മനുഷ്യന് കിട്ടിയാൽ പിന്നീട് അവന് മറ്റൊരു ദിക്റിന്റെ ആവശ്യമില്ല. കാരണം അവന് കാമിലായ ദിക്റാണ് ലഭിച്ചത്. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന ജാതിയരി ശൈഖ് തങ്ങൾ ഉപ്പാപ്പയുടെ ഖലീഫമാരുടെ നമ്പറുകളാണ് ഇതോടൊപ്പം നൽകിയിരിക്കുന്നത്. ഇതുവരെ ഈ ദിക്ർ ലഭിക്കാത്തവർ ഉപ്പാപ്പയുടെ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. 10-ൽ 9 ഇബാദത്തും അഥവാ 100-ൽ 90% ഇബാദത്തും മൗനത്തിലാകുന്നു എന്ന് മഹാന്മാരായ മശായഖന്മാരും തത്വജ്ഞാനികളും വിവരമുള്ളവരും പറഞ്ഞിരിക്കുന്നു എന്ന് ഗൗസുൽ തങ്ങൾ പാപ്പ പറയുന്നു. ഫഹാദാ റജുലുൻ വലിയുല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ വലിയായ മനുഷ്യനാണ് ഇദ്ദേഹം. ഫീ സിത്രില്ലാഹി മഹ്ഫൂദ്, അള്ളാഹുവിൻ്റെ മറയിൽ സുരക്ഷിതനായി ജീവിക്കുന്നു. ദൂ സലാമത്തിൻ വഅഖലിൻ വാഫിർ, ബുദ്ധിമാനായ മനുഷ്യൻ, രക്ഷപ്പെട്ട മനുഷ്യൻ. ജലീസുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ കൂടെ ഇരിക്കുന്ന മനുഷ്യൻ. മുൻഅമുൻ അലൈ, അനുഗ്രഹീതൻ. വൽ ഖൈറു ഖൈരി ഇൻദഹ്, എല്ലാ ഖൈറും ആ മനുഷ്യൻ്റെ അടുത്താണ്. എല്ലാ ഖൈറും നൽകപ്പെട്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഗൗസുൽ അഅ്ലം തങ്ങളുപ്പാപ്പ പറയുന്നു, ഫദൂനകഹു ഫദൂനകഹു ഫദൂനകഹു, ആ മനുഷ്യനെ നീ മുറുകെ പിടിച്ചോ, ആ മനുഷ്യനെ നീ മുറുകെ പിടിക്കുക. ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയെ നിങ്ങൾ മുറുകെ പിടിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഫദൂനകഹു വമുസാഹബതഹു വമുഖാലതഹു വഖിദ്മതഹു, ആ മനുഷ്യനോട് നിങ്ങൾ സഹവസിക്കുക, ആ മനുഷ്യനോട് നിങ്ങൾ കൂടെ കൂടുക, ആ മനുഷ്യനെ നിങ്ങൾ ഖിദ്മത്ത് ചെയ്യുക. ബിഖളാഇ ഹവായിജിൻ, അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, അദ്ദേഹത്തിന് വേണ്ട, അവിടത്തേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അവരെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഫയുഹിബ്ബുകല്ലാഹ് വയസ്തഫീക്, അപ്പോൾ നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും, നിങ്ങൾ അള്ളാഹു തെരഞ്ഞെടുക്കുന്നതാണ്. വയുദ്ഖിലക ഫീ സുംറതി അഹിബ്ബായിഹി വഇബാദിഹി സ്വാലിഹീൻ, അള്ളാഹു നിങ്ങളെ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ പ്രവേശിക്കുന്നതാണ് ഇൻഷാ അള്ളാഹു തആല. അദ്ദേഹത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ നിങ്ങൾ പ്രവേശിപ്പിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. വറജുലു റാബിഉ, നാലാമത്തെ മനുഷ്യൻ, അൽ മദ്ഉ ഫിൽ മലക്കൂത്തി ബിൽ അളീം, മലക്കൂത്തിയായ ലോകത്ത് അളീം മഹാൻ എന്ന് വിളിക്കപ്പെട്ട മനുഷ്യനാണ്. കമാ ജാ ഫിൽ ഹദീസ് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പയെ പറ്റി ഉപ്പാപ്പയിൽ നിന്ന് വന്ന ഹദീസ്, മൻ തഅല്ലമ, ഒരാൾ പഠിച്ചു, വഅലിമ അറിഞ്ഞു, വഅമില പഠിച്ചതനുസരിച്ച് അമൽ ചെയ്തു എന്നാൽ ദുഇയ ഫിൽ മലക്കൂത്തി അളീമ, മലക്കൂത്തിയായ ലോകത്ത് മഹാൻ എന്ന് വിളിക്കപ്പെടുന്നതാണ്. വഹുവൽ ആലിമു ബില്ലാഹി അസ്സ വജല്ല വആയാതിഹി, അള്ളാഹുവിനെ കുറിച്ച് അറിയുന്ന മഹാനാണ് അദ്ദേഹം. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അറിയാം, അള്ളാഹുവിൻ്റെ ആയത്തുകളെ അറിയാം. ഇസ്തൗദഅ അല്ലാഹു അസ്സ വജല്ല ഖൽബഹു ഗറായിബ ഇൽമിഹി, ആ മനുഷ്യന്റെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അപൂർവമായ ജ്ഞാനങ്ങളെ നിക്ഷേപിച്ചിരിക്കുന്നു.
വഅത്ലഅഹു അലാ അസ്റാർ തവാഹ അൻ ഗൈരി, മറ്റു പലരിൽ നിന്നും അള്ളാഹു മറച്ചു വെച്ച ഒരുപാട് രഹസ്യങ്ങളെ ആ മനുഷ്യന് അള്ളാഹു പരസ്യമാക്കി കൊടുത്തിരിക്കുന്നു, വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. വസ്തഫാഹു, ആ മനുഷ്യനെ അള്ളാഹു തിരഞ്ഞെടുത്തിരിക്കുന്നു. വശറഹ സദ്റഹു ലിഖബൂലി തിൽക്കൽ അസ്റാറി വൽ ഉലൂം, ആ മനുഷ്യന്റെ ഹൃദയത്തെ അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ രഹസ്യങ്ങൾ സ്വീകരിക്കാൻ മാത്രം വിശാലമാക്കി കൊടുത്തിരിക്കുന്നു. വജഅലഹു ജഹ്ബദൻ വദാഇയൻ ലിൽഇബാദി വനദീറൻ ലഹും വഹുജ്ജതൻ ഫീഹിം, ആ മനുഷ്യനെ അള്ളാഹുവിൻ്റെ അടിമകളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാനും മുന്നറിയിപ്പ് നൽകാനും സന്തോഷ വാർത്ത അറിയിക്കാനും ഒക്കെ ആക്കിയിരിക്കുന്നു. ഹാദിയൻ മഹദിയൻ ഷാഫിയൻ മുഷഫിയൻ സ്വാദിഖൻ സിദ്ദീഖ. ഹാദിയാണ്, മഹദിയാണ്, ഷാഫിയാണ്, ഷഫാഅത്ത് ചെയ്യുന്നവരാണ്, സ്വീകരിക്കപ്പെടുന്നവരാണ്. സ്വാദിഖും സിദ്ദീഖുമാണ് ആ മനുഷ്യൻ. ബദലൽ ലിറുസുലിഹി വ അംബിയായിഹി അലൈഹിം സ്വലവാത്തുഹു വസലാമുഹു വതഹിയ്യാത്തുഹു വബറകാതുഹു. കാലാകാലങ്ങളിൽ വരുന്ന അള്ളാഹുവിൻ്റെ അംബിയാ മുർസലീങ്ങളുടെ പകരക്കാരാകുന്നു അവർ. ഫഹാദിഹി ഹിയൽ ഗായത്തുൽ ഖുസ്വാ ഫി ബനി ആദം. ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്ഥാനമാണിത്. ലാ മൻസിലതൻ ഫൗഖ മൻസിലതിഹി ഇല്ലൻ നുബുവ്വ. അതിന് മുകളിൽ മറ്റൊരു സ്ഥാനമില്ല നുബുവ്വത്തല്ലാതെ. ഏറ്റവും ഉയർന്ന സ്ഥാനമാണത്. ഫഅലൈക ബിഹി, ആ മനുഷ്യനെ നിങ്ങൾ മുറുകെ പിടിക്കുക. അള്ളാഹുവിൻ്റെ അദൃശ്യമായ ജ്ഞാനങ്ങൾ, അസ്റാറുകൾ, രഹസ്യജ്ഞാനങ്ങൾ എല്ലാം നിറച്ചു കൊടുത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. ആ മനുഷ്യനെ നിങ്ങൾ മുറുകെ പിടിക്കുക. ജാതിയേരി ശൈഖ് തങ്ങൾ ഉപ്പാപ്പയെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇന്നഹു കുല്ലുൻ ബികുല്ലി മഅനാ, എല്ലാ അർത്ഥത്തിലും എല്ലാം നിറഞ്ഞ തികഞ്ഞ മഹാനാണ്. അല്ലാഹ്, വർണ്ണിക്കാൻ വാക്കുകളില്ല, എത്ര പറഞ്ഞാലും എവിടേക്കും എത്തുകയില്ല. ആ മഹാന്റെ ഒരു നോട്ടം, ആ മഹാന്റെ പൊരുത്തം, ആ മഹാന്റെ കാവല്, അത് മാത്രമാണ് പ്രതീക്ഷ. അള്ളാന്റെ റസൂലിനോട് നമ്മൾ പറയാറില്ലേ, വഇൻ ഫമന്നാതി ലിനൈലി ജമീഇ ഹാജാതി. അള്ളാന്റെ റസൂലേ, അങ്ങ് തട്ടിയാൽ, അങ്ങ് തിരിഞ്ഞു കളഞ്ഞാൽ എൻ്റെ ആവശ്യങ്ങൾ പറയാൻ പിന്നീട് ഞാൻ എവിടെ പോകും എന്ന് ബദർ മൗലൂദിൽ നാം എല്ലാറുണ്ടല്ലോ. അതുപോലെ ജാതിയേരി ശേഖ് തങ്ങളുപ്പാപ്പയുടെ ഒരു മുരീദിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മനസ്സിൽ വരേണ്ട ഒരു വാക്കാണ്. എൻ്റെ ശേഖ് തങ്ങളുപ്പാപ്പ, അങ്ങ് എല്ലാ കാലത്തും അങ്ങയുടെ തിരുനോട്ടത്തിലാക്കി ഞങ്ങളെ നിലനിർത്തണേ, ആമീൻ. അങ്ങ് തട്ടിക്കളഞ്ഞാൽ പിന്നെ എവിടെ ആരും ഞങ്ങളെ സ്വീകരിക്കുകയില്ല, ആർക്കും ഞങ്ങളെ സ്വീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ തട്ടിക്കളയല്ല ഉപ്പാപ്പാ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല ഞങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ, ആമീൻ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങളുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശേഖ് തങ്ങൾ പാപ്പാന്റെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ, ആമീൻ, ആമീൻ, ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.